പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദിൻ്റെ കവിതയാണ് അമ്മത്തൊട്ടിൽ. വാർദ്ധക്യത്തിലേക്കെത്തിയ മാതാപിതാക്കൾ മക്കൾക്ക് ശല്യമാവുന്നതും അവരെ ഉപേക്ഷിക്കുകയോ വൃദ്ധസദനങ്ങളിലേക്ക് തള്ളുകയോ ചെയ്യുന്ന കാലിക പ്രസക്തമായ ഒരു പ്രമേയത്തെ തീക്ഷ്ണമായി ആവിഷ്കരിച്ചിരിക്കുകയാണ് അമ്മത്തൊട്ടിൽ എന്ന കവിതയിലൂടെ. പാഠഭാഗത്തെ പദങ്ങളുടെ അർത്ഥങ്ങൾ നോക്കാം. ആദ്യത്തെ പദം ഓരം, അരിക്, നീരറ്റ്, ഉണങ്ങിയ. മാറ് എന്ന് പറഞ്ഞാൽ നെഞ്ച് എന്നാണ് അർത്ഥം. മങ്ങി, നിറം കെട്ടു. പാട, നേർത്ത തൊലി. വിജനം, ഒറ്റപ്പെട്ട. തെരുവീഥി എന്ന് പറഞ്ഞാൽ തെരുവിലെ വഴി എന്നാണ് അർത്ഥം. ഗോപുരം, മാളിക. പെരുമാൾ, രാജാവ്. ഊറ്റം, അഹങ്കാരം. കനത്ത, വർദ്ധിച്ച. നിർഭയം, ഭയമില്ലാത്ത. നീര്, വെള്ളം. വർണ്ണം, നിറം. പിഞ്ഞാണം, കളിമൺ പാത്രം. പീളക്കുഴി എന്ന് പറഞ്ഞാൽ കൺകുഴി എന്നാണ് അർത്ഥം. പണിപ്പെടുക, പ്രയാസപ്പെടുക. ഇരുളിടം, ഇരുട്ടായ സ്ഥലം. പഴി, കുറ്റപ്പെടുത്തൽ. ഉറക്കച്ചടവ്, ഉറക്കക്ഷീണം. നിർദ്ദയം, ദയയില്ലാതെ. നീറ്റൽ, നീറ്റൽ എന്ന് പറഞ്ഞാൽ വേദന. കരിമ്പടം, കമ്പിളി. പാഠഭാഗത്തു നിന്ന് വരാവുന്ന പര്യായ പദങ്ങൾ നോക്കാം. ആദ്യത്തെ പദം അമ്മ, തായ, ജനനി. കണ്ണ് എന്ന പദത്തിന് പര്യായങ്ങളാണ് ലോചനം, അക്ഷി. പെരുമാൾ, ചക്രവർത്തി, രാജാവ്. വീഥി, വഴി, സരണി, പാന്താവ്. ഇരുട്ട് എന്ന പദത്തിൻ്റെ പര്യായങ്ങളാണ് തമസ്, അന്ധകാരം. കൈ, കരം, പാണി, ഹസ്തം. വാഹനം, ശകടം, വണ്ടി. ഉറക്കം, നിദ്ര, ശയനം. അടുത്ത പദം മാറിടം, വക്ഷസ്, നെഞ്ച്. മതിൽ, പ്രാകാരം, സാലം. ഗന്ധം, മണം, വാസന. മമത, താൽപ്പര്യം, സ്നേഹം. മറ്റു ചില പദങ്ങൾ കൂടി നോക്കാം. ഈശ്വരൻ, ദൈവം, ഈശൻ. വയറ്, ഉദരം, കുക്ഷി. ചൂട്, പദാം, ഉഷ്ണം. ഗന്ധം, മണം, വാസന. കോവിൽ, അമ്പലം, ക്ഷേത്രം. മുറ്റം, അങ്കണം, ചത്വരം. കാറ്റ്, അനിലൻ, മാരുതൻ, തെന്നൽ. പട്ടി, ശുനകൻ, നായ. അടുത്ത പദം ഓരം, വശം, പാർശ്വം.
അടുത്ത പദം വെട്ടം, വെളിച്ചം, പ്രകാശം. അടുത്തതായി വിപരീത പദങ്ങൾ നോക്കാം. ആദ്യത്തെ പദം നോക്കാം. വിജനം, നിബിഡം. മുന്നിൽ, പിന്നിൽ. ശാന്തൻ, അശാന്തൻ. പൂർണം, അപൂർണം. നിർദ്ദയം, സദയം. പുലർച്ച, അന്തി. ഒളിയുക, തെളിയുക. അടുത്ത പദം ഐഹികം, പാരത്രികം. കാമ്യം, നിഷ്കാമ്യം. അടുത്തതായി നമുക്ക് നാനാർത്ഥം നോക്കാം. പടി, പ്രതിഫലം, കോണിപ്പടി. കോവിൽ, കോവിൽ എന്ന് പറഞ്ഞാൽ ക്ഷേത്രമെന്നും രാജമന്ദിരമെന്നും അർത്ഥമുണ്ട്. പ്രതിഷ്ഠ, വിഗ്രഹം, ഉറച്ച സ്ഥിതി. അടുത്ത പദം നീര്, വെള്ളം, ഒരു രോഗം. മാറ് എന്നതിന് നെഞ്ച് എന്നും മാറുക എന്നും അർത്ഥമുണ്ട്. വർണം, നിറം, അക്ഷരം. പിച്ചി, നുള്ളൽ അല്ലെങ്കിൽ ഒരു ചെടി. ഒഴിവ്, സ്ഥാനം, അവധി. പെരുമാൾ, രാജാവ്, അധീശൻ, പ്രധാനി. ഇനിയുള്ളത് അർത്ഥവ്യത്യാസമാണ്, നോക്കാം. വെട്ടം, വെളിച്ചം. വട്ടം, ഒരുക്കം അല്ലെങ്കിൽ വൃത്തം. അടുത്ത പദം ചില്ല്, കണ്ണാടി. ചില്ല, വൃക്ഷക്കൊമ്പ്. മറ്റൊരു പദം നോക്കാം. പട, സൈന്യം. പാട, പുറം തൊലി. മറ്റൊരു പദം നീര്, വെള്ളം. നീർ, ഉറുമ്പ്. മറ്റൊരു പദം നോക്കാം. വർണം, നിറം. പർണം, ഇല. പീള, കണ്ണിലെ അഴുക്ക്. വീള, നാണം. അടുത്ത പദം വീചി, ഓളം, വീതി, വഴി. മറ്റൊരു പദം നോക്കാം. നീറ്റൽ, വേദന. ചാറ്റൽ, പെയ്ത്ത്. ഓരം, വശം. ഓതം, നനവ്.